ക്യാമറ ഇതാ ഇവിടെയാണ് ഇതിന്റെ ക്യാമറ വരുന്നത് കേട്ടോ. ക്യാമറ ഇവിടെ ഒന്നുണ്ട്, ഇവിടെ ഉണ്ടോ? ഇറങ്ങിയിട്ട് ഇറങ്ങി റൈബാന്റെ മെറ്റാ ഗ്ലാസ് ഇറങ്ങിട്ടാ, മെറ്റാ ഗ്ലാസ്. അടുത്തോ ഈ സാധനം ആദ്യം ഇതിന്റെ കവറൊക്കെ കാണിച്ചു നോക്കാം, ഇങ്ങനെ ക്വാളിറ്റി കാണിച്ചു നോക്കട്ടെ. ഇതാ ഇതാണ് ഇതിന്റെ കവർ വരുന്നത്. നല്ല ലെതർ മെറ്റീരിയൽ കവർ ഉണ്ടാ. ഇവിടെയാണ് ചാർജിങ് വരുന്നത്. ഇതിന്റെ ഇതിന്റെ ചാർജിങ് കാര്യങ്ങളൊക്കെ ഇവിടെയാണ് വരുന്നത്. മെറ്റ റൈബാനുമായിട്ട് കൊളാബ് ചെയ്തിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്.
അടിയിൽ ഇതാ.
ആ ഇവിടെ അടിയിൽ ഓക്കെ, ഇതാണ് ചാർജർ അല്ലേ?
ആ,
ചാർജർ കണക്ടർ ഇത് എവിടെയാണ് വരുന്നത്? നല്ല കിട്ടുന്നത്. ഇത് ഏത് എത്ര കളറിൽ വരുന്നുണ്ട്?
ഇതിൽ നാലഞ്ച് കളർ വരുന്നുണ്ട്. ഇപ്പൊ ഉള്ളത് ഇവിടെ പിന്നെ ബ്ലാക്ക് ഉണ്ട്.
നാല് കളർ വരുന്നുണ്ട്.
ബ്ലാക്ക് തന്നെ രണ്ട്, ഒന്ന് ഷൈൻ ബ്ലാക്ക് എന്ന് പറഞ്ഞ വരുന്നുണ്ട്, ഒന്ന് മാറ്റ് ബ്ലാക്ക് വരുന്നുണ്ട്, പിന്നെ ബ്ലൂ കളർ വരുന്നുണ്ട്, ഗ്രീൻ വരുന്നുണ്ട്, പിങ്ക് വരുന്നുണ്ട്, യെല്ലോ കളർ വരുന്നുണ്ട്, എല്ലാം ഉണ്ട്.
ആ ഓക്കെ, ഇനി ഇടോ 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 ഇവിടെ ഉണ്ട് ക്യാമറ. ഇതാ ഇവിടെയാണ് ഇതിന്റെ ക്യാമറ വരുന്നത് കേട്ടോ. ക്യാമറ ഇവിടെ ഒന്നുണ്ട്, ഇവിടെ ഉണ്ടോ? ഇവിടെ ഉണ്ട്.
ആ ഉണ്ട്.
ഇതാ രണ്ട് ക്യാമറ വരുന്നുണ്ട്, എല്ലാം ഉണ്ട്.
അതിന്റെ സ്പീക്കർ, ബ്ലൂടൂത്ത് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഒന്നും നോക്കണ്ട.
ഇതെല്ലാം പിന്നെ ഇതിന്റെ പ്രത്യേകത നിങ്ങൾക്ക് അറിയാലോ.
ഇനിയിപ്പോ ഇനി മൊബൈലിന്റെ ആവശ്യമൊന്നും ഇല്ല തോന്നുന്നു അല്ലേ?
ഇല്ല, മെറ്റയുടെ അതാ ഇല്ല, എല്ലാം ഇതിലാവും.
ഏല എയർപോർട്ടിന്റെ ആവശ്യമൊന്നും ഇല്ല തോന്നുന്നു. ആ, എല്ലാം ഉണ്ട്.
മെറ്റയുടെ ലോഗോ ഇവിടെ ഉണ്ട്.
ആ,
ആ സാധനം റൈബാനായിട്ട് കൊളാബ് ചെയ്തിട്ട് ഇറക്കുന്ന കിടിലൻ സാധനം ഉണ്ടോ അത്. അപ്പൊ ഇതിന്റെ കളക്ഷൻ നമ്മളെ സ്വന്തം ക്ലിക്ക് പോയിന്റിൽ വന്നിട്ടുണ്ട്. പ്രൈസ്
പ്രൈസ് ആയിരത്തി മുന്നൂറ്റി അമ്പത് മുതൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത്, ആയിരത്തി തൊള്ളായിരം വരെ.
ആ ആയിരത്തി തൊള്ളായിരം വരെ ഇതിന്റെ പ്രൈസ് ഉണ്ടോ?
എല്ലാ എല്ലാ സൈസും ഉണ്ട്. അമ്പത്, അമ്പത്തി ഒന്ന്, അമ്പത്തിരണ്ട്, അമ്പത്തി മൂന്ന്, അങ്ങനെ സൈസും കാര്യങ്ങളെല്ലാം ഉണ്ട് ഇവിടെ.
അതെ, ഇത് ഏറ്റവും വലിയ സൈസാണ്.
അപ്പോൾ ആ
അപ്പൊ നിങ്ങളുടെ സൈസിനനുസരിച്ച് ഏത് കണ്ണട കണ്ണട നിങ്ങളുടെ ഏതാണ് സൈസ് അതിനനുസരിച്ച് നിങ്ങൾക്ക് എടുക്കുകയും ചെയ്യാം അല്ലേ?
ആ
അപ്പൊ ഇനി മെറ്റ കിട്ടില്ല എന്ന് മാത്രം പറയുന്നത്, മെറ്റ ക്ലാസ് കിട്ടില്ല എന്ന് പറയുന്നത്.
മറ്റേ എല്ലാ അതാ ഇതിൽ പേരുണ്ട് കേട്ടോ. സ്കൈലെയർ എന്ന് പറഞ്ഞ പേരുണ്ട്, എ ലെയർ എന്നുണ്ട്, പിന്നെ ഒന്നും കൂടെ ഉണ്ടല്ലോ, വൈഫെയർ, വൈഫെയർ.
ഹെഡ്ലൈനർ ഉണ്ട്, സ്കൈലർ സ്കൈലർ ഒന്നും കൂടെ ഉണ്ട് അല്ലേ? വേഫെയർ അല്ലേ?
ആ ആ ഇതുണ്ട്.
അതെ, വൈഫെയർ വേഫെയർ ഉണ്ട്. അപ്പൊ എല്ലാ ഐറ്റംസും വന്നിട്ടുണ്ട്, പ്രൈസും കിട്ടിയിട്ടുണ്ട്. അപ്പൊ മെറ്റ ക്ലാസ് വേണ്ടവരൊക്കെ ഒറ്റ വിളി വിളിച്ച് നമ്മളെ റാഷിദ് ഭാരത്തുണ്ട്.
ആ.
ഓക്കെ.